ഹായ് ഫ്രണ്ട്സ്, ഇത് ചെന്നൈയിലെ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന ഭദ്രകാളി തെറ്റിയാണ്. നമ്മുടെ സാധാരണ കുടത്തെറ്റി പോലുള്ള തെറ്റിയാണ്. പക്ഷേ ഇത് കുട ഇങ്ങനെ ബോൾ പോലല്ല നിൽക്കുന്നത്. നമ്മുടെ കുടത്തെറ്റിയുടെ കുട ഇങ്ങനെ ബോൾ പോലല്ലേ നിൽക്കുന്നത്. സത്യത്തിൽ ഇതാ എൻ്റെ വീഡിയോയിൽ കാണുന്ന ഈ കളറല്ല ഈ തെറ്റിക്ക്. തെറ്റി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. തെച്ചി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് ഈ തെറ്റിക്ക് നല്ല എന്താ പറയണ്ടേ, ഈ റെഡ് കളറല്ല, നല്ല റെഡ് കളറാണ്. ഭയങ്കര ഭംഗിയാണ്. വലിയൊരു മൂടാണ് കേട്ടോ, നിറയെ പൂക്കളൊക്കെ ആയിട്ട്. ഇപ്പം ഞാനിന്ന് രാവിലെ വന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. അതിനുശേഷം അതിൻ്റെ ആ പൂ കഴിഞ്ഞ് തണ്ടുകളുണ്ടല്ലോ, അത് കുറേയൊക്കെ ഇങ്ങനെ ഒടിച്ചു കളഞ്ഞു. എന്നാലേ പുതിയ പുതിയ തളിർപ്പുകൾ പെട്ടെന്ന് വരത്തുള്ളൂ. നല്ല റെഡ് കളറാണ്. ഇത് ഇത്തിരി വൈകിട്ടുമായി പോയി എടുത്തത്. നല്ല വെയിലുള്ള സ്ഥലമാണ്. അപ്പം രാവിലെ പകൽ ഞാൻ എടുക്കുമ്പോൾ അതൊരു വെയിലിൻ്റെ ഇത് കൂടുതലാണ്, ഞാൻ വൈകിട്ടാണ് എടുത്തത്. പക്ഷേ ഈ കളറല്ല കേട്ടോ, നിങ്ങൾ ഈ കാണുന്ന റെഡ് കളറേ അല്ല ഈ തെറ്റിക്ക്. ഇതിലും നല്ല ചുവപ്പ് നിറമാണ്. നേരിട്ട് കാണുമ്പോൾ നല്ല ചുവപ്പ് നിറമാണ്. ഇതൊരു കുടത്തെറ്റിയുടെ തെറ്റിയുടെ കളറൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് നോക്കി, ഇതെല്ലാം നിറയെ നിറയെ പൂക്കളാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ട്. കുറച്ച് വലിയ മൂടാണ്. നമ്മളെന്നും വെള്ളം ഒഴിച്ചെങ്കിലേ ഇതിന് ഒരു വാട്ടൽ വരില്ലെങ്കിൽ. നല്ല വെയിലല്ലേ ചെന്നൈയിലിപ്പോൾ. അപ്പോൾ നിറയെ നിറയെ പൂക്കളുണ്ട്. നല്ല സുന്ദരമായ കുലകളാണ്. നമ്മുടെ കുടത്തെറ്റി എന്ന് പറയുന്നത് അത് കുട ഇങ്ങനെ ബോള് പോലെ റൗണ്ട് ഷേപ്പിലങ്ങ് നിൽക്കും. ഇതങ്ങനെയല്ല, ഒരു അല്ലാതൊരു ഒരു കുട പോലെ വളയത്തില്ല. പക്ഷേ നല്ല വലിയ വലിപ്പമുള്ള കുലകളാണ്. നിറയെ പൂക്കളുണ്ട്. നമ്മൾ സാധാരണ പൂജയ്ക്കൊക്കെ എടുക്കുന്ന അങ്ങനെ ഭദ്രകാളിത്തെറ്റി എന്നാണ് നമ്മുടെ നാട്ടിൽ ഇതിന് പറയുന്നത്. അതിൻ്റെ ആ ഇതളുകൾക്കൊക്കെ ഒരു എന്ത് എന്താ അതിന് പറയുന്നത്, ഒരു മുനയുള്ള ഒരു സ്റ്റൈലാണ് ഇതിന്. സാധാരണ കുടത്തെറ്റിയുടെ ഓരോ ഫ്ലവർ എടുത്താൽ കണ്ടത് കൊണ്ട് ഈ ഫ്ലവർ കണ്ടാൽ ഇങ്ങനെ ഒരു കൂർത്ത എഡ്ജാണ് അതിന്. പക്ഷേ കുടത്തെറ്റിയുടെ ആ എഡ്ജ് നല്ല റൗണ്ടാണ്. ഓരോ പുതു പൂവിൻ്റെ ഇതളും നല്ല റൗണ്ട് ഷേപ്പാണ്. ധാരാളം പൂങ്കുലകളുണ്ട് കേട്ടോ. ഇത് എവിടെ നോക്കിയാലും അങ്ങ് പൂത്ത് നിൽക്കുകയാണ്. അവർ കുറച്ച് വൈകിട്ടതിൻ്റെ ഒരു ഇരുട്ട് വീണത് കൊണ്ടാണ് കുറച്ച് വല്ലാതെ നിൽക്കുന്നത്. പക്ഷേ ഈ പൂക്കളെല്ലാം നല്ല ഡാർക്ക് റെഡാണ്. ഇതിപ്പം കാണുമ്പോൾ ഒരു ബ്രൈറ്റ് റെഡായിട്ടാണ് തോന്നുന്നത്, അതല്ല, നല്ല ഡാർക്ക് റെഡാണ്. നല്ല രസമില്ലേ കൂട്ടുകാരെ എൻ്റെ ഈ തെറ്റിപ്പൂങ്കുല കാണാൻ?